Divorce crisis is not an accidental human act, but a natural phenomenon. ഒപ്പം കഴിയുമ്പോൾ രമ്യതയിൽ ആയിരിക്കുന്ന പലരും പിരിയുമ്പോൾ വഴക്കടിക്കുന്നത് വേർപാടിന്റെ സങ്കടം മറയ്ക്കാനാണ്. രമ്യതയുടെ നല്ല കാലത്തിന്റെ ഓർമ്മ പിരിയലിന്റെ മോശം കാലത്തെ അനുഭവം കൊണ്ട് പരിഹരിക്കുകയാകും പ്രകൃതി ചെയ്യുക. വിശ്വത്തിലെ എല്ലാ പരിവർത്തനങ്ങളിലും ചേർച്ചയുടെ കാലത്തെ രമ്യതയും വേർപിരിയൽ കാലത്തെ വിമുഖതയും അനുരൂപണമായി മാറുന്നത് കാണുവാനാകും. അത് ഒരു യാദൃച്ഛികതയല്ല, പകരം പ്രകൃതിയിലെ സവിശേഷ വിന്യാസമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കിളികളെപ്പോലെ പാറിപ്പറന്നു നടന്ന രണ്ടുപേര് നമ്മുടെ മുമ്പിൽ കൂടെ നടന്നവരായിരിക്കും. അവരുടെ ആ ഒരു ചേർച്ച കണ്ടിട്ട് സമൂഹത്തിലെ മുഴുവൻ അസൂയപ്പെടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ രണ്ടു വർഷം കഴിയുമ്പോൾ തല്ലിപ്പിരിയുന്നത് നമ്മൾ തന്നെ കാണേണ്ടതുണ്ട് പലപ്പോഴും. തല്ലിപ്പിരിയാന്ന് വെച്ചാൽ വെറും തല്ലലായിരിക്കില്ല. ലോകത്ത് ഇതുവരെ ഇല്ലാത്ത എല്ലാ കുഴപ്പങ്ങളും പരസ്പരം പഴിചാരി വെറുപ്പിച്ച് ചളിവാരി എറിഞ്ഞ് നാശമാക്കി ആ സിറ്റുവേഷനെ മുഴുവൻ വല്ലാത്ത ഒരു അവസ്ഥയിലാക്കിയിട്ടാണ് അവർ പിരിയുക. മിക്കവാറും ഡിവോഴ്സുകൾ നടക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നടക്കുന്ന ഒരു സംവിധാനത്തെ സാധാരണ പറയുന്നത് ഡിവോഴ്സ് ക്രൈസിസ് എന്നാണ്. എന്നുവെച്ചാൽ ഡിവോഴ്സിന്റെ കാലത്ത് അവർക്കുണ്ടാകുന്ന ബന്ധത്തിലുണ്ടാകുന്ന വല്ലാത്ത തരം പാളിച്ച. അത് ഒരു രണ്ടുപേർ പിരിയുക എന്നുള്ളത് മര്യാദയ്ക്ക് പിരിഞ്ഞിട്ട് പോയാൽ പോരാ. അതൊക്കെ ആധുനിക കാലത്ത് ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. പിരിയുകയാണെങ്കിൽ അത് നമ്മൾ വളരെ സന്തോഷമായിട്ട് പിരിയണം എന്നൊക്കെയുള്ള ചില ഉടമ്പടികളൊക്കെ വിവാഹകാലത്ത് തന്നെ വരുന്ന പുതിയ നവീന രീതികളൊക്കെ ഉണ്ട്. പക്ഷെ അത് ലോജിക്കലാണ്.
ഒരിക്കലും പിരിയൽ അങ്ങനെയല്ല. അത് പരിവർത്തനങ്ങൾ സംഭവിക്കുമ്പോൾ, ഒരു വ്യവസ്ഥയിൽ നിന്നും മറ്റൊരു വ്യവസ്ഥയിലേക്ക് മാറുമ്പോൾ, ഒരു സംവിധാനത്തിൽ നിന്നും മറ്റൊരു സംവിധാനത്തിലേക്ക് മാറുന്ന സമയത്ത് ഇത് പതിവാണ്. പതിവാണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്നാ പിന്നെ അങ്ങനെ നടന്നോട്ടെ എന്നുള്ളൊരു നാട്ടു നടപ്പ് എന്നുള്ള രൂപത്തില. അത് പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്, പ്രകൃതിയുടെ ഒരു ഡിസൈനാണ്. ജനനം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുളവാക്കുന്ന, ഒരുപാട് പേർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണല്ലോ. ആ ജനനത്തിന്റെ ആ ഒരു നിമിഷം അമ്മ അനുഭവിക്കുന്ന പെയിൻ, അമ്മയുടെ ആ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന കുഞ്ഞനുഭവിക്കുന്ന പെയിൻ. പെയിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ വേദനയില്ലാത്ത പ്രസവം പരിചയപ്പെടുത്തിയ ആളാണ്. വേദനയില്ലാത്ത പ്രസവം എടുത്തിട്ടുണ്ട്. പക്ഷേ അതല്ലല്ലോ സാധാരണ ലോകത്തിന്റെ ഒരു അവസ്ഥ. അത് യാദൃശ്ചികമായിട്ട് നമ്മളെങ്ങനെ ഒരു ഒരു തിയറട്ടിക്കലി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാലും there is A pain. മരണത്തിന്റെ സമയത്ത് സമാധിയാവുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ആ ജീവൻ ഇങ്ങനെ ഇരുന്നിരിപ്പിൽ വെടിഞ്ഞു പോയി എന്നൊക്കെ പറയാം. പക്ഷെ there is A pain. ഈ സ്റ്റേജിൽ നിന്നും ആ സ്റ്റേജിലേക്ക് കടക്കുന്നതിൻ്റെതായിട്ടുള്ള ഒരു ക്രൈസിസ് അവിടെയുണ്ട്. ഇത് ജനനത്തിന്റെ, മരണത്തിന്റെ, വിവാഹമോചനത്തിന്റെ അവസ്ഥയിൽ മാത്രമല്ല, നമ്മൾ ഏതു തരം പരിവർത്തനങ്ങളിലേക്ക് തിരിയുമ്പോഴും നമുക്ക് ആ പെയിൻ ഉണ്ടാവും. ആദ്യമായിട്ട് സ്കൂളിൽ പോയപ്പോൾ കരഞ്ഞിട്ടില്ലേ നമ്മള്? ജീവിതത്തിലെ മിക്കവാറും എല്ലാ വേദികളിലൂടെ കടന്നു പോകുമ്പോഴും, ആദ്യമായിട്ട് ഇണചേരുന്ന സമയത്ത്, ആദ്യമായിട്ട് ഭക്ഷണം കഴിച്ച സമയത്ത്, ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്തപ്പോഴും ഇതുപോലൊരു വേദന ഉണ്ടായിട്ടുണ്ട്. വേദന എന്നുള്ളതല്ല, ഒരു ക്രൈസിസ്. നമ്മൾ അതുവരെ നിന്നിരുന്ന അവസ്ഥയിൽ നിന്നും പുതിയൊരവസ്ഥയിലേക്ക് കടക്കേണ്ടി വരുമ്പോൾ ഈ കടക്കുന്ന വ്യവസ്ഥയ്ക്കും കടക്കപ്പെടുന്ന വ്യവസ്ഥയ്ക്കും, ഇപ്പൊ ഞാൻ ഒരു ഒരു സംവിധാനത്തിനകത്തൂടെ കടക്കുക വെച്ചാൽ ആ എന്തിനകത്തൂടെ കടക്കുന്ന ആ വ്യവസ്ഥയ്ക്കും എന്താണോ കടക്കുന്ന ആ വ്യവസ്ഥയ്ക്കും അവിടെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ക്രൈസിസ് ആണ്, ഒരു വല്ലാത്തൊരവസ്ഥ അവിടെ ഉണ്ടാവും. ഈ അവസ്ഥയെ നമ്മൾ സ്വാഭാവികമായിട്ടാണെന്ന് എടുക്കേണ്ടത്. എന്താ ഇങ്ങനെ വരുന്നത്, അത് ഇങ്ങനെ വന്നുപോയല്ലോ ഭഗവാനെ, ഇത് കഷ്ടകാലമാണല്ലോ എന്ന് കരുതേണ്ടതില്ല. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അങ്ങനെ സംഭവിക്കും. ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിന്റെ പരിവർത്തനം ഉണ്ടാകുമ്പോഴും സംഭവിക്കുക. അപ്പൊ പലരും സുഖമണ്ഡലങ്ങളിൽ ജീവിക്കുന്നവരാണ്, കംഫർട്ട് സോണിൽ ജീവിക്കുന്നവർ. ആ കംഫർട്ട് സോണിൽ നിന്ന് മാറണം നമ്മൾ വിചാരിക്കുന്ന സമയത്ത്, കംഫർട്ട് സോണിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള ഒരു ക്രൈസിസ് കൂടെ കടന്നുകൊണ്ടുവരും. ഇപ്പൊ പി എസ് പി പ്രാക്ടീസ് ചെയ്യുന്ന പലർക്കും അത് മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ ഉണ്ടാകുന്നത്? അതൊരു ട്രാൻസിഷനാണ്. ആ ട്രാൻസിഷൻ അല്ലെങ്കിൽ പരിവർത്തനം ഉണ്ടാകുന്ന ഭാഗത്ത് അവിടെ ഒരു പെയിൻ ഉണ്ടായിരിക്കും.
പരിവർത്തനം പെയിനോട് ചേർന്നതാണ്. നമ്മൾ സുഖമണ്ഡലത്തിലായിരിക്കും, അത് ക്രൈസിസ് കംഫർട്ട് സോണിലായിരിക്കുന്ന സമയത്ത് നമ്മൾ പുതിയൊരു രൂപത്തിലേക്ക് മാറണമെങ്കിൽ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ അത്ര ഈസി അല്ല. നമ്മൾ ഒരു ചെറിയൊരു ആരോഗ്യ പ്രശ്നമായിട്ട് ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ പറഞ്ഞു കാപ്പുകൂടി ഒന്ന് നിർത്തണം. കാപ്പുടിക്കുക വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ കാപ്പുകൂടി നിർത്തണം എന്ന് പറയുമ്പോൾ അത് എത്ര പേർക്കത് ചെയ്യാൻ പറ്റും? നിർത്താം. പ്രാഥമികമായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ലോജിക്കായിട്ടുള്ള ആളുകൾ പെട്ടെന്ന് നിർത്തിയെന്ന് വരും. അപ്പോ നമുക്ക് ആ നമ്മൾ കംഫർട്ട് സോണിലാണെങ്കിൽ ആ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനെ മറികടക്കുമ്പോൾ മാത്രമാണ് അതിനും അപ്പുറം കാണാൻ പറ്റുക. അതുകൊണ്ടാണ് നമ്മുടെ പഴയൊരു പോസ്റ്റർ പറഞ്ഞത്, നിൽക്കുന്ന ഇടം വെടിഞ്ഞാലേ ചെല്ലുന്നിടത്ത് ചെല്ലാനാവൂ. നിൽക്കുന്ന ഇടം വെടിയണം, ഇവിടെ ബ്രേക്ക് ആവണം, ഇവിടെ നിന്നും വിട്ടുപോകണം. ഈ വിട്ടുപോവുക എന്നുള്ളത് നമ്മുടെ ഗൃഹാതുരത്വം ഉളവാക്കുന്ന മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് വിട്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. മനസ്സുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്നിടം വിടാൻ ബുദ്ധിമുട്ടാണ്. മനസ്സിൽ ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഫിസിക്കലായിട്ടുള്ള ഒരു ഡാമേജ് ഉണ്ടാകുന്ന കാര്യമല്ല, നമ്മൾ വിട്ടുപോവുക എന്നുള്ളത് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. നിരന്തരമായിട്ട് വിട്ടുപോകുന്നത് പോട്ടെ, പല ആളുകൾക്കും ഉണ്ടല്ലോ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒന്ന് കടയ്ക്ക് പോയിട്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പോകണം, നിൽക്കുന്നിടം ആ അത് വിട്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ ട്രാൻസിഷൻ എന്ന് പറയുന്നത് പലപ്പോഴും പലരിലും പെയിൻ ഉണ്ടാക്കുന്നതാണ്. താളാത്മകതയുള്ളവരിലാണെങ്കിൽ വളരെ പെട്ടെന്ന് പെയിനുണ്ടാക്കും, വല്ലാത്ത പെയിനുണ്ടാക്കും. യുക്തിയുള്ളവരാണെങ്കിൽ അത്ര അങ്ങ് പെയിനുണ്ടാക്കില്ല, പക്ഷെ പെയിനുണ്ടാക്കും. കംഫർട്ട് സോൺ ബ്രേക്ക് ആവുക വെച്ചാൽ അവിടെ പെയിനുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു സിസ്റ്റത്തിൽ നിന്ന് വേറെ സിസ്റ്റത്തിലേക്ക് ക്രൈസ് പരിവർത്തനം ചെയ്യുന്ന സമയത്ത്, ട്രാൻസിഷൻ ഉണ്ടാവുന്ന സമയത്ത്, ആ ട്രാൻസിഷന്റെ സമയത്തുണ്ടാകുന്ന ഒരു ഒരു വല്ലാത്ത തരം ക്രൈസിസ് ഉണ്ടല്ലേ, ഡിവോഴ്സ് ക്രൈസിസ് എന്ന് പറയും. അത് യാദൃശ്ചികമായിട്ടുണ്ടാകുന്നതല്ല, സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്. ഈ പ്രതിഭാസത്തെ അക്സെപ്റ്റ് ചെയ്ത്, അസിമുലേറ്റ് ചെയ്ത്, കണ്ടക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് പുതിയ ട്രാൻസിഷന്റെ മേഖലയിൽ ചെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുള്ളൂ. അതല്ല, നമ്മൾ പഴയ ക്രൈസിസിന്റെ പേരിൽ, ആ നടന്നുപോയ ക്രൈസിസിന്റെ പേരിന്റെ പേരിൽ നമ്മൾ വിലപിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പുതിയ ട്രാൻസിഷനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ സമയമെടുക്കും. ആ സമയം എടുക്കുന്നതിനനുസരിച്ച് അതിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നമുക്ക് എക്സ്പെർട്ടൈ എക്സ്പെർട്ടൈസ് ചെയ്യാൻ പറ്റാതെയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വരുന്ന അവസ്ഥയെ അതേപോലെ സ്വീകരിക്കാൻ തയ്യാറാവുക. ആ ക്രൈസിസിനെ നമ്മൾ മനസ്സിലാക്കുക. പി എസ് പി പോലുള്ളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒളിമ്പസിന്റെ ഒരു യാത്രയിലേക്ക് നമ്മൾ വരുമ്പോൾ, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഭക്ഷണപരമായിട്ടും രുചിപരമായിട്ടും ഒക്കെ ഒരു ക്രൈസിസ് വരും.
ക്രൈസിസ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, കുടുംബപരമായിട്ട് വരും, ഇണയുമായിട്ട് വരും, നമ്മുടെ മറ്റേ നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി കുറിച്ചുള്ള സെൻസ് ഉണ്ട്, ഇതിൽ വരും. ഇവിടെ എല്ലാം തന്നെ ഈ ഒരു ക്രൈസിസ് വരും. ഈ ക്രൈസിസ് വരുമെന്ന് അറിഞ്ഞിട്ട് വേണം അതിനകത്തേക്ക് പോകാൻ. അറിഞ്ഞു പോകുന്ന സമയത്ത് കുറച്ചുകൂടെ ഇമ്പാക്റ്റും കുറയും. അപ്പോൾ അറിഞ്ഞ് അതിനകത്തേക്ക് കയറുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായി അപ്പുറത്ത് ചെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വളരെ പെട്ടെന്ന് കഴിയും. അതല്ലെങ്കിൽ അത് നമ്മളെ ഇങ്ങനെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പലപ്പോഴും ഈ ഡിവോഴ്സിന്റെ ക്രൈസിസ് എന്നുള്ളത് നമ്മുടെ മനസ്സിലെ താളാത്മകതയുള്ളവരിൽ പുതിയൊരു സംവിധാനത്തിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കാലങ്ങൾ എടുക്കും. എനിക്കത് എടുത്തിട്ടുണ്ട്, ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ഡിവോഴ്സിന്റെ അവസ്ഥയോടെ കടന്നു പോയിട്ട് പുതിയൊരു സംഭവത്തിലേക്ക് ചെന്ന് അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആകാൻ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കുക, സുസ്ഥിര ജീവന സമൂഹത്തിന്റെ വഴിയിലേക്ക് വരുന്ന സമയത്ത് ആശയപരമായിട്ടാണെങ്കിലും ശരി, പ്രായോഗികമാണെങ്കിലും ശരി, ശാരീരികമായിട്ടും മാനസികമായിട്ടും കുടുംബപരമായിട്ടും ജ്ഞാനപരമായിട്ടും അനുഭവപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഒരു ക്രൈസിസ് ഉണ്ടാവും. ആ ക്രൈസിസിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിജീവിക്കാനും ശേഷി ആർജിക്കുമ്പോൾ മാത്രമേ നമുക്ക് സുസ്ഥിര ജീവനം സാധ്യമാവുകയുള്ളൂ എന്നത് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.